Malabar ഡിജിറ്റലിൽ വിലക്കിഴിവിന്റെ പൊടിപൂരം. ഉടൻ സന്ദർശിക്കൂ Malabar Digital. Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, S M P Junction, Main Road, Shoranur.
Varavoor Karlimukku Nisar charitable ട്രസ്റ്റും തൃശൂരിലെ സ്വകാര്യ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. വരവൂർ കാർലിമുക്ക് നിസാർ ചാരിറ്റബിൾ ട്രസ്റ്റ് ഓഫീസിൽ വെച്ച് നടന്ന ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങളായി നിരവധിയായ പ്രവർത്തനങ്ങൾ സാമൂഹ്യ രംഗത്തും ആരോഗ്യ രംഗത്തുമൊക്കെ നടത്തുന്ന ഒരു ട്രസ്റ്റാണ്. നമുക്കറിയാം, ആതുര സേവന രംഗത്ത് ആരൊക്കെ ഏതെല്ലാം പ്രവർത്തനങ്ങൾ മുൻകൈയെടുത്ത് നടത്തിയാലും അതിനെ പിന്തുണ കൊടുക്കുന്ന നാടാണ് നമ്മുടേത്. ഇപ്പൊ ട്രസ്റ്റിന്റെ ഭാഗമായി നേരത്തെ പരാമർശിക്കപ്പെട്ടതുപോലെ നിരവധി പ്രവർത്തനങ്ങൾ ഈ പത്ത് പതിനഞ്ച് വർഷക്കാലമായി ഈ പ്രദേശത്ത് നടത്തിയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഫാത്തിമ ഐ കെയറുമായി സംയോജിപ്പിച്ചാണ് ഇവിടെ കണ്ണ് ക്യാമ്പ് നടത്തുന്നത്. തീർത്തും സൗജന്യമായിട്ടാണ് ഈ പ്രവർത്തനം ഇവിടെ നടത്തുന്നത്. അതുപോലെ തന്നെ ഫാത്തിമ ഹോസ്പിറ്റലും അതിനോട് പൂർണ്ണമായി സഹകരിച്ച് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഒരു സഹായം ചെയ്യുക എന്ന പ്രവർത്തനമാണ് ചെയ്യുന്നത്. നമുക്കറിയാവുന്നതുപോലെ കാലം അതിവേഗം പുരോഗമിക്കുമ്പോൾ ആതുര സേവന രംഗത്ത് വലിയ ഇടപെടലുകൾ നമ്മൾ ഓരോരുത്തരും നടത്തേണ്ട ഒരു പ്രത്യേക സാഹചര്യമാണ്. ആരോഗ്യരംഗത്താണെങ്കിൽ പ്രത്യേകിച്ചും നമുക്കറിയാം, നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ തന്നെ പാലിയേറ്റീവ് പരിചരണ പ്രവർത്തനങ്ങൾ വർഷങ്ങൾ മുമ്പ് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. രോഗികളായ ആളുകളെ വീടുകളിൽ വന്ന് ചികിത്സിക്കുന്ന പ്രവർത്തനം നടന്നു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, കൊറോണ പോലെയുള്ള മഹാമാരികൾ നമ്മുടെ നാട്ടിൽ വന്നുപെട്ടപ്പോൾ ഇതുപോലുള്ള ട്രസ്റ്റുകളും ഈ നാടിന്റെ നാനാ തുറകളിൽ പ്രവർത്തിക്കുന്ന ആളുകളുമൊക്കെ തന്നെ കൈകോർത്ത് ചേർത്ത് പിടിച്ചാണ് ഈ നാടിനെ നമ്മൾ കരകയറ്റിയത്.
Trust president M A Abu Thahir അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson P K Yashoda, ward member P S Pradeep, trust chairman Usman Haji, B J P ജില്ലാ കമ്മിറ്റി അംഗം മോഹനൻ, തൃശൂർ കണ്ണാശുപത്രിയിലെ P R O Vinu Stalin, I R Siddharthan, M M Saithalavi, C K Ismail Haji, C M Rahman, C H Ibrahim, P K Basheer, C H Rafeeq Latheef, K S Sharafuddin, P M Basheer എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ട്രസ്റ്റ് അംഗം C A Ashraf Musliyar Varavoor, trust treasurer K S Sharafuddin എന്നിവർ സന്നിഹിതരായിരുന്നു. V C V news, Varavoor.
You are watching V C V News.